ഈ ദൈവദാസനായിരിക്കുന്ന പൗലോസ് അതേ തൻ്റെ കൂടെ പ്രവർത്തിച്ച രണ്ടുപേര് ഹുമനിയോസും അലക്സാണ്ടറും അവർ നല്ല മനസ്സാക്ഷി തള്ളി കളഞ്ഞപ്പോൾ അവരുടെ വിശ്വാസ കപ്പൽ തകർന്നു പോയപ്പോൾ അവരിനി ദൂഷണം പറയരുത്. അവർ ഒത്തിരി ദൂഷണം ഇങ്ങനെ നായ നാവിനൊരു ലൈസൻസും ഇല്ലാതെ ദൂഷണം പറയുമ്പോൾ ദൈവദാസൻ്റെ അധികാരം ഉപയോഗിക്കുക, സാത്താൻ്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് കുറച്ച് നാളത്തേക്കൊന്ന് കൈകാര്യം ചെയ്തേരെ. അപ്പോൾ സാത്താൻ കൈകാര്യം ചെയ്യുമ്പോൾ അറുക്കാനും മുട്ടിക്കാനും മോഷ്ടിക്കാനുമാണ് സാത്താൻ്റെ പരിപാടി. ദൈവസഭയ്ക്കകത്ത് നിൽക്കുന്ന ആളുകൾ അലക്സാണ്ടറും ഹ്യൂമനിയോസും. അപ്പോൾ അവർ സാത്താൻ്റെ കയ്യിലോട്ടുമ്പോൾ സാത്താൻ നല്ല പണി കൊടുത്തോളൂ. ഈ സാത്താൻ പണി കൊടുക്കുന്ന പണിയെ കാണുമ്പോൾ ഇന്ന് ആളുകൾ പറയും, അയ്യോ അത് ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിയോ ഇങ്ങനെ വരുന്നു എന്നൊക്കെ പറയുമായിരിക്കും. അതവിടെ നിൽക്കട്ടെ, ഞാനതിലേക്ക് കടക്കുന്നു. പിന്നെ വേറൊരാൾക്ക് കൊടുത്ത കാര്യം നമുക്കറിയാം. അപ്പൻ്റെ ഭാര്യയെ കൊണ്ട് നടക്കുന്ന കൊരിന്തിലൊരു വിശ്വാസി ഉണ്ടായിരുന്നു. അത് ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിലുണ്ട്. സഭക്കാർക്കൊരു പ്രശ്നമില്ല. കാരണം ഇതെന്ന് പറയുന്നത് ജാതികളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. കൊരിന്ത്യ സഭ ജാതീയ സഭയാണ്. അവിടെ ഇങ്ങനത്തെ കാര്യം നടക്കുന്നു. കാരണം അവിടെ ആ സ്ഥലങ്ങളിൽ ആ ഏരിയയിലൊക്കെ ഒരു പിന്നെ അച്ഛൻ അല്ലെങ്കിൽ ഒരു വീട്ടിലെ കാരണവർ ഒത്തിരി കല്യാണം കഴിക്കും. ആ ജാതി വ്യവസ്ഥയിലൊന്നും പ്രശ്നമില്ലായിരുന്നു അവർക്കുടെ ആ ജാതി വ്യവസ്ഥയിൽ. അപ്പോൾ എന്നെ സംബന്ധിക്കുന്ന ഏറ്റവും മൂത്ത മകനും വേറൊരു ഭാര്യയുണ്ട്, ഏറ്റവും മൂത്ത മകനും ഇയാളുടെ അവസാനത്തെ ഭാര്യയും ഒക്കെ ഏതാണ്ട് ഒരു പ്രായമൊക്കെ ആയിരിക്കും. ഇല്ലീഗലായുള്ള റിലേഷൻഷിപ്പൊക്കെ അവിടെ ഉണ്ടായിരിക്കും. എന്തായാലും കാരണവരങ്ങ് മരിച്ചു കഴിഞ്ഞപ്പം, അപ്പനങ്ങ് മരിച്ചു കഴിഞ്ഞപ്പം ഈ മൂത്ത മോന് ഈ ഇളയ അമ്മ അമ്മയുടെ സ്ഥാനത്തുള്ള അച്ഛൻ്റെ ഏറ്റവും ഇളയ ഭാര്യയെ അങ്ങ് വിവാഹം കഴിച്ചു. എന്നിട്ട് രണ്ടുപേരും ഇപ്പം മാനസാന്തരപ്പെട്ട് മാനസാന്തരപ്പെട്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ദൈവസഭയെ വന്നിരുന്നു. കൊരിന്ത്യ രീതിയൊന്നും ശരിയല്ല. ഈ പൗലോസും അപ്പസ്തോലന്മാരും അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെന്ന ഈ യേശുക്രിസ്തുവിൻ്റെ മാർഗ്ഗക്കാരുടെ വഴികൾ കൊള്ളാം, നമ്മുടെ ആ പഴയ വഴിയൊന്നും വേണ്ട എന്ന് രണ്ടുപേരും സഭയിലുണ്ട്. പക്ഷെ പൗലോസ് ഒരു കാര്യം മനസ്സിലാക്കി, ഈ പുള്ളിയെ പറ്റി ഒന്ന് അന്വേഷിച്ചു. ഈ വരുന്നവരെല്ലാം കൈ നീട്ടി അങ്ങ് സ്വീകരിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷെ എല്ലാവരെയും കൈനീട്ടി സ്വീകരിക്കുമ്പോൾ തന്നെ ഈ തോന്നിയ പോലെ ജീവിക്കാൻ ദൈവസഭയ്ക്കകത്ത് അംഗീകരിക്കാൻ പറ്റില്ല. അത് അവരെ പുറത്താക്കൊന്നുമല്ല, പക്ഷെ മറിച്ചിട്ട് ചില രീതികൾ മാറ്റം വരുത്തിയേ പറ്റൂ. പണ്ടത്തെ വഴികൾ തന്നെ അങ്ങ് തുടരാമെന്ന് വിചാരിച്ചാൽ പറ്റില്ല. ചില സ്വഭാവ രീതികൾക്ക് മാറ്റം വരുത്തണം, ചില പ്രവർത്തനങ്ങൾ മാറ്റണം, ചില ജീവിതത്തിലെ ചില ദൈവികമല്ലാത്ത ചില വഴികളിൽ നിന്നൊരു മോചനം ഉണ്ടാവണം. അതൊക്കെ പറയും. അതൊക്കെ അതൊക്കെയാണ് ഉപദേശം എന്ന് പറയുന്നത്. അല്ല, യേശു നല്ലവൻ അവൻ വല്ലഭൻ എന്ന് മാത്രം പാടി കൈയടിച്ച് സ്തോത്രം ചെയ്ത് തുള്ളിച്ചാടുക മാത്രമല്ല, അത് വേണം, അതാണ് ശരിയായ കാര്യം. പക്ഷെ യേശു നല്ലവനെന്ന് പാടുമ്പം തിന്മയ്ക്ക് കുട പിടിക്കുന്നവനല്ല യേശു എന്നുള്ളതും കൂടെ ഒന്ന് മനസ്സിലാക്കണം. അതാണ് എൻ്റെ വിഷയം.
ആ നോക്ക്, പക്ഷേ ഈ സഭയ്ക്കകത്ത് ഇവർ രണ്ടുപേരും ഇരുന്ന് ആരാധിക്കുമ്പോൾ പൗലോസ് പറഞ്ഞു, അവനോട് പറ, ഭാര്യ, ആ ഭാര്യ അവൻ്റെ ഭാര്യ എൻ്റെ അമ്മ സ്ഥാനത്തുള്ള ആളാണ്, അതുകൊണ്ട് രണ്ടുപേരും സഭയിൽ ഇരിക്കട്ടെ, പക്ഷേ അവരുടെ ആ ബന്ധം അവസാനിപ്പിക്കണം. അവൻ മോനും അവൾ അമ്മയുമാണ്. അപ്പോൾ അതുകൊണ്ട് ഭർത്താവ് മരിച്ചു എന്ന് കരുതി മോനെയല്ല വിവാഹം ചെയ്യണ്ടേ, അമ്മയുടെ അമ്മയുടെ സ്ഥാനത്തിരിക്കുന്ന ആളെയല്ല ഭാര്യയായിട്ട് കൊണ്ട് നടക്കുന്നത്. അത് ഒരിക്കലും ദൈവിക വ്യവസ്ഥയ്ക്ക് ചേർന്നല്ല, പറ്റത്തില്ല. പക്ഷേ സഭ രണ്ടുപേരെയും കൊണ്ട് നടക്കുക. ചിലപ്പോൾ പൈസ ഉള്ള ആളായിരിക്കാം, ചിലപ്പോൾ ആ ദേശത്തെ സ്വാധീനമുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ കാർന്നൂർ വലിയ ഒരു കുടുംബത്തിലെ അംഗമായിരിക്കാം, അവിടുത്തെ ഒരു മോനാണെന്നും പറഞ്ഞ് എല്ലാവരും പൊക്കിക്കൊണ്ട് നടക്കുന്ന ആളായിരിക്കാം. പക്ഷെ ദൈവസഭയ്ക്ക് ഒറ്റ വ്യവസ്ഥയുള്ളൂ. ദൈവം ദാസന്മാർക്ക് ഒറ്റ മുഖമേ ഉണ്ടാകാൻ പാടുള്ളൂ. അല്ലാണ്ട് ചിലരെ കാണുമ്പം നിയമങ്ങൾ ഒരു വഴിക്കും, ചിലരെ ചില കാര്യങ്ങൾ വരുമ്പം അത് പറ്റില്ല, അത് ദൈവവചനത്തിന് വിരുദ്ധം. ചില കാര്യങ്ങൾ ചിലരുടെ കാര്യം വരുമ്പം ആ അതങ്ങ് നടത്തി കൊടുക്കാം അല്ലേ. രണ്ട് വള്ളത്തിലുള്ള കാലുവെപ്പ്, മുഖപക്ഷം പറ്റത്തില്ല. ദൈവദാസനാണെങ്കിൽ ദൈവിക വഴികൾ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ എല്ലാവർക്കും ചെയ്തു കൊടുക്കണം. എല്ലാവർക്കും ചെയ്തു കൊടുത്ത് എല്ലാ വഴിയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ദൈവിക വ്യവസ്ഥയാണെന്ന് പറയാനും പറ്റില്ല. അതൊരു മാനുഷിക വ്യവസ്ഥയാണ്. അതിന് പഞ്ചായത്തിലും അതിനൊക്കെ വേറെ വകുപ്പുകളുമുണ്ട്. ദൈവസഭയ്ക്ക് അത് ദൈവിക വ്യവസ്ഥയിലേ പറ്റത്തുള്ളൂ. പക്ഷെ മനസ്സലിവ് കാണിക്കാം, ദയ കാണിക്കാം, ഹൃദയവിശാലത കാണിക്കാം. പക്ഷേ ഈ കാര്യങ്ങൾ പറയണം, ഇതങ്ങനെ പറ്റില്ലല്ലോ, ഇത് തിരിഞ്ഞേ പറ്റൂ, ആ രീതിയിൽ ചെയ്താൽ പറ്റില്ല, ആ രീതി അനുവദിക്കാൻ പറ്റത്തില്ല. പക്ഷെ അതിന് മാർഗം പറഞ്ഞു തരാം, ഇന്നിന്ന കാര്യം, പക്ഷെ ഇന്നിന്ന രീതിയിൽ പറ്റുമെന്ന് വെച്ചാൽ നടക്കൂല, അത് ആ നിലയിൽ പറ്റില്ല, അത് മാറ്റിയേ പറ്റൂ. വിവാഹം നടത്താം, അത് മറ്റൊരാളെ വിവാഹം ചെയ്യാം, അമ്മയുടെ സ്ഥാനത്തുള്ള ആളെ വിവാഹം ചെയ്യണമെന്നില്ല. നിങ്ങൾക്കൊരു ഭർത്താവ് വേണോ, നിങ്ങൾ വേറൊരാളെ വിവാഹം ചെയ്യും, നിങ്ങളുടെ ഭർത്താവ് മരിച്ചുപോയി, ആ സ്ഥിതിക്ക് നിങ്ങൾക്ക് വേറൊരാളെ വിവാഹം ചെയ്യാം. മോൻ്റെ സ്ഥാനത്തുള്ള ഒരാളെ വിവാഹം ചെയ്യണമെന്ന് വെച്ചാൽ പറ്റില്ല, അത് പറ്റില്ല. അല്ല, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരുമിച്ച് ജീവിക്കണം, അതിനൊരു വ്യവസ്ഥ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല, അത് നടക്കില്ല. അതും പറഞ്ഞുകൊണ്ട് ഇതിനകത്തിരിക്കാൻ പറ്റില്ല. നിങ്ങളെ കർത്താവ് സ്നേഹിക്കുന്നു, പക്ഷേ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടും അന്തിമ ദിവസത്തിൽ അല്ലെങ്കിൽ അന്ത്യന്യായവിധിയിൽ അല്ലെങ്കിൽ ന്യായവിധി ദൈവമക്കൾക്കില്ല എന്നുള്ളത് പറയുമ്പോൾ ആ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ പോയി നിൽക്കുന്ന സമയത്ത് തല കുനിച്ച് നിൽക്കേണ്ട സ്ഥിതി ഒരു ദൈവദാസന് വരാതിരിക്കാൻ ദൈവദാസൻ കൃത്യമായ ഉപദേശം പറഞ്ഞ് പഠിപ്പിക്കേണ്ടി വരുന്നു. അപ്പോൾ അവിടെ അത് പറ്റില്ല. ആ സമയത്ത് മാറ്റാതിരിക്കുമ്പോൾ ഒന്ന് കൊരിന്ത്യർ അഞ്ചിൽ പൗലോസ് പറയുന്നുണ്ട്, ഈ ഈ മനുഷ്യൻ അത് തിരുത്താൻ തയ്യാറല്ലെങ്കിൽ ഇവനെ എൻ്റെ ആത്മാവും നിങ്ങളുടെ ആത്മാവും യേശുക്രിസ്തുവിൻ്റെ ആത്മാവും ഒന്നിച്ചു കൂടിയിട്ട് യേശുവിൻ്റെ നാളിൽ അവൻ്റെ ആത്മാവ് രക്ഷപ്പെടേണ്ടതിന് ജഡസംഹാരത്തിനായി സാത്താനെ ഏൽപ്പിക്കാൻ പറയുകയാണ്. സംശയമുണ്ടെങ്കിൽ ഞാൻ വാക്യം വായിക്കാം. ഞാൻ പല തവണ എൻ്റെ പല ലൈവുകളിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, അതറിയാവുന്നവരും ആണ് നിങ്ങൾ എന്നെനിക്കറിയാമെങ്കിലും ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ചിലർക്ക് വചനത്തിൽ അങ്ങനെ ഉണ്ടോ എന്ന് സംശയമുള്ളവർക്ക് വേണ്ടി ഞാൻ വായിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായം. നിങ്ങളുടെ ഇടയിൽ ദുർനടപ്പുണ്ടെന്ന് കേൾക്കുന്നു. ദുർനടപ്പ് വ്യഭിചാരം തന്നെയാണ് പറയുന്നത്. ഒരുത്തൻ തൻ്റെ അപ്പൻ്റെ ഭാര്യയെ വെച്ചുകൊള്ളുന്നു പോൽ. അത് അമ്മയല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, അപ്പൻ്റെ മറ്റൊരു ഭാര്യ. അത് ജാതികളിൽ പോലും ഇല്ലാത്ത ദുർനടപ്പ് തന്നെ. എന്നിട്ടും നിങ്ങൾ ചീർത്തിരിക്കുന്നു. ഈ ദുഷ്കർമ്മം ചെയ്തവനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കുവാൻ തക്കവണ്ണം നിങ്ങൾ ദുഃഖിച്ചിട്ടുമില്ല. ഞാനോ ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് കൂടെയുള്ളവനായി നിങ്ങളുടെ മധ്യേ ഇരിക്കുന്നവനായി തന്നെ ഈ ദുഷ്കർമ്മം ചെയ്തവനെക്കുറിച്ച് നിങ്ങളും എൻ്റെ ആത്മാവും നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ശക്തിയോടെ ഒന്നിച്ചു കൂടിയിട്ട് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അവനെ ആത്മാവ് കർത്താവായ യേശുവിൻ്റെ നാളിൽ രക്ഷിക്കപ്പെടേണ്ടത്, ആത്മാവ് കർത്താവായ യേശുവിൻ്റെ നാളിൽ രക്ഷിക്കപ്പെടേണ്ടതിന് ജഡസംഹാരത്തിനായി സാത്താനെ ഏൽപ്പിക്കണം എന്ന് വിധിച്ചിരിക്കുന്നു. പൗലോസ് വിധി പ്രഖ്യാപിക്കുകയാണ്. ഇവൻ ഇപ്പം മരിക്കട്ടെ, ഇപ്പം അവനങ്ങ് ഇല്ലാതെ പോട്ടെ, അവൻ സംഹരിക്കപ്പെടട്ടെ, സാത്താൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കുക. സാത്താൻ എങ്ങനെയില്ല അവനെ കൊന്നോളൂ, അത് ഏതെങ്കിലും നിലയിൽ കൊന്നോളൂ. അവനെ ജഡസംഹാരത്തിന് അങ്ങ് വിട്ടുകൊടുക്കുക, അവനിനി ജീവിക്കണ്ട. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ അവൻ കൂടുതൽ കൂടുതൽ വഷളത്തിലേക്ക് പോകും. അതുകൊണ്ട് ഇപ്പോൾ അവന് ഇവിടെ വെച്ച് തന്നെ ശിക്ഷ കൊടുക്കുക, സാത്താനെ എങ്ങനെ ഏൽപ്പിച്ചേക്കും, അങ്ങനെ ഞാൻ വിധിച്ചിരിക്കുന്നു. പക്ഷെ എന്തിനാ ഇവൻ ഇവിടെ വെച്ച് ഈ പണി കിട്ടിയത് കൊണ്ട് ഇവൻ്റെ ആത്മാവ് ഒരിക്കൽ രക്ഷിക്കപ്പെട്ടവനല്ലേ, ഇവൻ്റെ ആത്മാവ് കർത്താവായ യേശുവിൻ്റെ നാളിൽ രക്ഷപ്പെടണം, രക്ഷിക്കപ്പെടണം. അപ്പം അതുകൊണ്ട് ഈ ഭൂമി വെച്ചങ്ങ് സാത്താൻ്റെ കയ്യിലേക്ക് കൊടുത്തേക്കാൻ പറയുന്നു. അപ്പം അങ്ങനെയുള്ള അധികാരമൊക്കെ പൗലോസ് അപ്പോസ്തലൻ ഉപയോഗിക്കുന്നു. മറ്റ് അപ്പോസ്തലന്മാർ അത് ഉപയോഗിച്ചതായിട്ട് ഞാനധികം കാണുന്നില്ല, വേദപുസ്തകത്തിൽ അങ്ങനെ രേഖപ്പെടുത്തിയതായിട്ടില്ല. പക്ഷെ യേശു എന്ത് പറയുകയാണ്? യേശു പറയുകയാണ്, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുന്ന നിങ്ങൾക്ക് പാപങ്ങളെ മോചിക്കാനും പാപങ്ങളെ നിർത്താനുമുള്ള അധികാരമുണ്ട്. ഒരു വ്യക്തിയിൽ നിന്ന് പാപത്തെ പുറത്താക്കാൻ, നിന്റെ പാപത്തെ മോചിച്ചിരിക്കുന്നു എന്ന് പറയുവാനുള്ള അധികാരം. പറഞ്ഞാൽ പോരാ, അത് അഴിഞ്ഞു പോവും. പരിശുദ്ധാത്മാവുള്ളവൻ പറഞ്ഞാൽ അവൻ്റെ പാപം മോചിക്കപ്പെടും. അങ്ങനെയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദുരുപദേശമാണോ നിങ്ങൾ പറയണം, അല്ലെങ്കിൽ ഈ വാക്യം ഒന്ന് നിങ്ങൾ എനിക്കൊന്ന് വ്യാഖ്യാനിച്ച് തരണം. അല്ല ഈ വാക്യം കാണുമ്പം പെട്ടെന്ന് അവിടുന്ന് സ്കിപ്പ് ചെയ്യരുത്. ചില ചിലർക്കന്ന് ചില വാക്യങ്ങളിലങ്ങ് എടുത്തുയർത്തി പിടിക്കും, പറയും ഇതാണ് വാക്യം, ഇതാണ് വചനം.
ചില വാക്യങ്ങൾ കാണുമ്പോൾ വഴുവഴുപ്പൻ സമീപനം അത് പറ്റത്തില്ല. ഇവിടെ എന്താ എഴുതിയിരിക്കുന്നേ? പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീൻ, ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു, ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു. നിങ്ങൾ പറയാണ് അവൻ്റെ പാപം ഇപ്പൊ ഇളകണ്ട, അവിടെ നിൽക്കട്ടെ, അവനെ കുറച്ചും കൂടി ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞാൽ അവിടെ നിന്നോളൂ, അവൻ്റെ പാപം മോചിക്കപ്പെടത്തില്ല. പക്ഷെ നിങ്ങൾ ഒരാളുടെ പാപം അഴിച്ചു കളഞ്ഞാൽ, മോചിച്ചാൽ അവൻ്റെ പാപം അങ്ങ് പോകും. പക്ഷേ ഈ കാര്യം ആരും പ്രാക്ടീസ് ചെയ്യുന്നത് ഞാൻ കാണുന്നില്ല. വേറെ തരത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഞാൻ അതിലേക്ക് വരാം, അതുപോലെ പറഞ്ഞ് ഞാൻ നിർത്താം. എന്തുകൊണ്ടായിരിക്കാം വചനത്തിനു വേണ്ടി നിൽക്കുന്ന ദൈവസഭകൾ ഇത് പറയാത്തത്, ഇത് ചെയ്യാത്തത്? അവർ പറയും അത് അങ്ങനെ പറ്റില്ല, കാരണം അത് ദൈവത്തിന് മാത്രമേ സാധിക്കൂ. അങ്ങനെയാണ് യേശു എന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്ന് പറ. മാത്രമല്ല, മർക്കോസ് സുവിശേഷം രണ്ടാം അധ്യായത്തിൽ അതേ ഭൂമിയിൽ പാപങ്ങളെ മോചിക്കുവാൻ മനുഷ്യപുത്രൻ അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിനെന്ന് പറഞ്ഞിട്ടാണ് ആ പക്ഷപാതക്കാരനോട് നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു പറയുന്നത്. അപ്പൊ നമ്മൾ പറയും മനുഷ്യപുത്രൻ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവാണ്, യേശുക്രിസ്തു ദൈവപുത്രനുമാണ് മനുഷ്യപുത്രനുമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കർത്താവ് തന്നെ യോഹന്നാൻ സുവിശേഷം പതിനാലിന്റെ പന്ത്രണ്ടിൽ പറയുന്നു, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് ഞാൻ ചെയ്തതിലും അധികം കാര്യങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നവൻ ചെയ്യും. പതിനാലിന്റെ പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുകയാണ് യോഹന്നാൻ സുവിശേഷം പതിനാലിന്റെ പന്ത്രണ്ടിൽ. യേശു പാപങ്ങളെ മോചിച്ചെങ്കിൽ അതിലും അധികമുള്ളത്, ഞാൻ ചെയ്തതിലും അധികം, അത് എല്ലാ കാര്യവും എല്ലാ കാര്യവും ഞാൻ ചെയ്തതിലും അധികം. പോട്ടെ, ചെയ്തത് ചെയ്യാൻ കഴിയണമല്ലോ, അങ്ങനാണല്ലോ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഗുരുവിനെ പോലെ ആകുന്ന ശിഷ്യന് മതി എന്നും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് ഗുരുവിന് മീതെ വേണ്ട, പക്ഷെ അത്രയെങ്കിലും ചെയ്യാൻ കഴിയണമല്ലോ. അപ്പൊ കർത്താവ് പാപങ്ങളെ മോചിച്ചെങ്കിൽ കർത്താവിൻ്റെ ശിഷ്യരായിരിക്കുന്നവർക്ക്, കർത്താവിൻ്റെ അപ്പസ്തോലരായിരിക്കുന്നവർക്ക്, കർത്താവിൻ്റെ ദാസനായിരിക്കുന്നവർക്ക് അത് ചെയ്യാൻ കഴിയുമല്ലോ, കഴിയണമല്ലോ. ഒരു പാർട്ട് പൗലോസ് അപ്പോസ്തലൻ ചെയ്യുന്ന കാണുവാൻ നമുക്ക് സാധിക്കുന്നു. മറ്റപ്പസ്തലന്മാർ ചെയ്തതായിട്ട് ദൈവവചനത്തിൽ കാണുന്നില്ല. ഇന്ന് ദൈവസഭകളിൽ അത് നടക്കുന്നില്ല, ചെയ്യുന്നില്ല. പക്ഷെ ഒരു കാര്യം ഇവിടെ സ്പഷ്ടമാണ്, ഇത് ചെയ്യാൻ പറ്റുന്നത് ആർക്കാണോ വെച്ചാൽ പരിശുദ്ധാത്മാവുള്ളവന്. ഒരാൾക്ക് പരിശുദ്ധാത്മാവുണ്ട് എന്ന് അയാൾ പറഞ്ഞാൽ പോരാ, അയാളെപ്പറ്റി മറ്റുള്ളവർ പറഞ്ഞാൽ പോരാ, സത്യത്തിൽ ശരിയായ നിലയിൽ അയാളിൽ പരിശുദ്ധാത്മാവ് കാണണം. അപ്പൊ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ പാപത്തെ മോചിക്കാൻ പറ്റുള്ളൂ. മോചിക്കാൻ അധികാരം കർത്താവ് കൊടുത്തു നീ പറഞ്ഞിരിക്കുന്ന വചനം അതെടുത്ത് ഇത്രയും പാട്ടെടുത്ത് നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാനൊന്നും പറ്റില്ല. ഇത് വചനത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്.
അവൻ അവരുടെ മേൽ ഊതി അവരോട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു, ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പം നിർത്തുന്നു വെച്ചാൽ സ്റ്റോപ്പ് ചെയ്യുന്ന അർത്ഥമില്ല. ഇപ്പം ഞാൻ അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വായിച്ചപ്പോൾ ആരുടെയെങ്കിലും പാപങ്ങൾ ഇപ്പോൾ അവനിപ്പോൾ ശരിയാകണ്ട, അങ്ങനെ നിൽക്കട്ടെ, അവന് കുറെ കൂടെ ലെവലായി വരാനുണ്ട് അല്ലേ? ഹ്യൂമനോസിൻ്റെയും അലക്സാണ്ടറിൻ്റെയും കാര്യം പറഞ്ഞതുപോലെ ഒത്തിരി പണികളുണ്ട്. അങ്ങനെ ഒരു അധികാരം പറഞ്ഞാൽ അവൻ്റെ പാപത്തെ വേറെ ആർക്കും അഴിക്കാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളങ്ങനെ കെട്ടിയാൽ കെട്ടിയ നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിഞ്ഞിരിക്കുന്നു എന്ന് മത്തായി പതിനെട്ടിൻ്റെ പതിനെട്ട് കർത്താവ് പറയുന്ന പോലെ ഒരു വാക്യമായത്. അഴിക്കാനും കെട്ടാനുമുള്ള അധികാരമെന്ന് പറഞ്ഞ് അത് ഭയങ്കരമായിട്ട് പറയും. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്ന പാപത്തെ അഴിച്ചു കളയാ, പാപത്തെ മോചിപ്പിക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ട്.